Hi friends, welcome to Infinite World of GK. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വായനാ ദിനത്തിലും ബഷീർ ദിനത്തിലും കൂട്ടുകാർക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു വായനാക്കുറിപ്പാണ് പാത്തുമ്മയുടെ ആട്. മലയാളികളുടെ സ്വന്തം ബേപ്പൂർ സുൽത്താൻ എന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ വളരെ പ്രസിദ്ധമായ ഒരു നോവലാണ് പാത്തുമ്മയുടെ ആട്. 1959 പ്രസിദ്ധീകരിച്ച ഈ നോവലിന് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നൊരു പേരും ബഷീർ നിർദ്ദേശിച്ചിരുന്നു. ബഷീറിൻ്റെ ഉമ്മയും സഹോദരങ്ങളും അവരുടെ ഭാര്യമാരും കുട്ടികളും അടങ്ങുന്ന കൂട്ടുകുടുംബം ഒരു ചെറിയ വീട്ടിൽ ഒരുമിച്ചാണ് കഴിഞ്ഞിരുന്നത്. അവിടെ നടക്കുന്ന ദൈനംദിന സംഭവ വികാസങ്ങൾ തനത് ശൈലിയിൽ വിവരിച്ചിരിക്കുകയാണ് ബഷീർ ഈ നോവലിൽ. ആ വീട്ടിലെ ഓരോ കുടുംബാംഗവും ഈ നോവലിലെ കഥാപാത്രങ്ങളാണ്. ബഷീറിൻ്റെ ഉമ്മ, സഹോദരി സഹോദരന്മാർ, അവരുടെ മക്കൾ, മറ്റു കുടുംബാംഗങ്ങൾ, ഇവരോളം തന്നെ പ്രാധാന്യത്തിൽ വീട്ടിലെ ആടുകളും കോഴികളും പൂച്ചകളും പിന്നെ പറമ്പിലെ അണ്ണാറക്കണ്ണനും ചാമ്പമരവും. നോവലിലെ പ്രധാന കഥാപാത്രമാണ് പാത്തുമ്മ. പേര് സൂചിപ്പിക്കും പോലെ ഈ പാത്തുമ്മയുടെ ആടിനെ ചുറ്റിപ്പറ്റിയാണ് നോവലിലെ കഥയുടെ കിടപ്പ്. ഏതോ വിദൂരദേശത്തു നിന്ന് ബഷീർ വീട്ടിൽ മടങ്ങിയെത്തുന്നതോടെയാണ് കഥ ആരംഭിക്കുന്നത്. ഒരു കൂട്ടുകുടുംബത്തിനകത്ത് നടക്കുന്ന കൊച്ചു കൊച്ചു വർത്തമാനങ്ങൾ, ആളുകളുടെ സ്വാർത്ഥത, കുശുമ്പ്, ഏഷണി, പിണക്കങ്ങൾ, ആ പിണക്കങ്ങളെയെല്ലാം ക്ഷണനേരത്തിൽ മായ്ച്ചു കളയുന്ന സാഹോദര്യ സ്നേഹം എല്ലാം നർമ്മത്തിൻ്റെ മേമ്പൊടി ചാലിച്ചെഴുതിയിരിക്കുകയാണ് ബഷീർ. ദാരിദ്ര്യവും കഷ്ടപ്പാടും സ്ത്രീകൾ എങ്ങനെയാണ് നേരിടുന്നതെന്നും ഈ പുസ്തകത്തിൽ സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് കാണാം. ആ ആട് സ്ത്രീത്വത്തിൻ്റെ പ്രതിച്ഛായയാണ്. നിശബ്ദമായി എല്ലാം സഹിക്കുകയും പല മട്ടിലുള്ള ചൂഷണങ്ങൾക്ക് വിധേയരാകുകയും ചെയ്യുന്ന സ്ത്രീത്വം. ജന്തുക്കളോടും പറവകളോടുമൊക്കെ മനുഷ്യരോടെന്ന പോലെ ഈ കഥയിൽ ബഷീർ വർത്തമാനം പറയുന്നുണ്ട്. ആട് തൻ്റെ പുസ്തകം തിന്നുന്നത് കരുണയോടെ നോക്കി നിന്ന ബഷീർ അത് തൻ്റെ പുതപ്പ് തിന്നാനൊരുങ്ങുമ്പോൾ സ്നേഹത്തോടെ പറയുകയാണ്, ഹേ അജസുന്ദരി, ദയവായി ആ പുതപ്പ് തിന്നരുത്, അതിൻ്റെ കോപ്പി വേറെയില്ല. മനുഷ്യരും ജന്തുക്കളും പറവകളും ഇഴജന്തുക്കളും സസ്യലതാദികളും ഉൾപ്പെടുന്ന ഒരു വലിയ കുടുംബമാണ് ഈ ദുനിയാവ് എന്ന ഭാവത്തിലാണ് ഈ നോവലിൻ്റെ പരിസമാപ്തി. പൊള്ളുന്ന ജീവിതാനുഭവങ്ങൾ സ്നേഹത്തിൽ ചാലിച്ച് പ്രകൃതിയുടെ മണമുള്ള നർമ്മത്തിൽ പൊതിഞ്ഞ് കണ്ണീരിനെ പൊട്ടിച്ചിരിയാക്കി മാറ്റുന്ന രാസവിദ്യയിലൂടെ വളരെ ലളിതമായ ഭാഷയിൽ ബഷീർ കഥ അവതരിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ വായനക്കാരുടെ മനസ്സിൽ പാത്തുമ്മയുടെ ആട് എന്നും എഴുതപ്പെട്ട അതേ പുതുമയോടെ നിലനിൽക്കും.